എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ത് പ്രയാസമുണ്ടായാലും എത്ര വലിയ പ്രയാസം ഉണ്ടായാലും പിടിച്ചു നിൽക്കണം ധൈര്യം നൽകുമാറാകട്ടെ അതിനുള്ള നൽകുമാറാകട്ടെ എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ തളരാൻ പാടില്ല എത്ര വലിയ പ്രയാസം വന്നാലും നമ്മൾ പിടിച്ചു നിൽക്കണം അതിനുള്ള ഒരൊറ്റ കാര്യം ഓർത്താ മതി ഒറ്റ ഹദീസ് ഓർത്താൽ മതി ഒരേ ഒരു ഹദീസ് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മയുണ്ടെങ്കിൽ എത്ര വലിയ ദുഃഖം വന്നാലും നിങ്ങൾ പിടിച്ചു നിൽക്കും അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ അല്ലാഹുഭാഗ്യന്തരമാർ ആകട്ടെ ഒരു ദിഖർ പറഞ്ഞരട്ടെ ഏത് പ്രതിസന്ധി വന്നാലും മരിക്കണമെന്ന് തോന്നിയാലും ഈ ദിക്കർ ഒരു മൂന്ന് വട്ടം പറഞ്ഞ നിന്റെ മനസ്സിന് ധൈര്യം വരും എത്ര വലിയ പ്രയാസം വന്നാലും ഒരു ദിഖർ പഠിക്കാൻ ഭാഗ്യന്തരമാറാകട്ടെ മഹാനായ ഹലീർ ഇബ്രാഹിം നബി അലി വസ്സലാം പറഞ്ഞ ദിഖർ ഇബ്രാഹിം നബി അലി പറഞ്ഞതാ നമ്രൂദിന്റെ തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ നിർത്തിയിരിക്കുമ്പോ ഇബ്രാഹിം നബി പറഞ്ഞ ദിഖർ

ിയബിതങ്ങളും സ്വഹാപത്വം ഒരുക്കെ യാത്ര ചെയ്തു വരുമ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവരുടെ മലമൂത്ര വിസർജനം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാഹനം നിർത്തി എന്നിട്ട് ലബിതങ്ങള് പെണ്ണുങ്ങളോട് ആയിശീതിയുണ്ട് പെണ്ണുങ്ങളോട് പറഞ്ഞു പോകാൻ ഒട്ടകത്തിന്റെ മുകളിൽ നിന്ന് ആയിഷാ ബി അള്ളാഹു തലാന ഇറങ്ങി തന്റെ ആവശ്യത്തിന് വേണ്ടി പോയി ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ട് തിരിച്ചു വന്ന് വാഹനത്തിൽ ആണുങ്ങൾ ഇറങ്ങി പോയി മുകളിൽ ഇരിക്കുമ്പോഴാ തന്റെ മാല കാണുന്നില്ല മനസ്സിലായി ഞാൻ പോയ സ്ഥലത്ത് നഷ്ടപ്പെട്ടു പോയി ഐഷാ ബി അള്ളാഹു തലഹ അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി മാല തിരഞ്ഞുപോയി ആരും അത് കണ്ടില്ല എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും വന്ന വാഹനങ്ങളിൽ കയറി അതിന്റെ മുകളിലുണ്ടെന്ന് കരുതി കേട്ട് എല്ലാവരും യാത്ര തുടങ്ങി തിരിച്ചു ആരെയും കാണുന്നില്ല എല്ലാരും അപ്പോഴാണ് സഫുവാൻ എന്ന് പറയുന്ന ഒരു സഹാബി ഒറ്റയ്ക്ക് വരികയാണ് ഈ സഹാബിക്ക് ഒരു ജോലി ഏൽപ്പിച്ചു കളഞ്ഞു പോകുന്ന സാധനം എടുത്തുകൊണ്ട് വരാൻ നീ പുറകിൽ വാ എന്ന് നിർത്തിയ സഹാബി ഉമ്മയെ കണ്ടു എന്താണെന്ന് പോലും ചോദിച്ചില്ല വാഹനത്തിൽ കയറാൻ പറഞ്ഞു അങ്ങനെ യാത്ര തുടർന്നു എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവസാനം ഇവര് രണ്ടുപേരും കൂടെ ചെന്ന് രാവിലെ സമയത്താണ് എല്ലാ സീതാമാരും ഇറങ്ങുന്ന സമയത്ത് രാവിലെ പോയിട്ടിറങ്ങി എല്ലാവരും കണ്ടു ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ആയിസീർ ചാലുക ഒരു രാത്രി മുഴുവൻ കഴിഞ്ഞിട്ട് വരുന്ന രംഗമാട് കാണണ്ടവർ തുടങ്ങുകയാ മുനാഫിക്കീങ്ങളാണ് തുടങ്ങുന്നത് പിന്നെ പറയേണ്ടതില്ലോ നാട് മുഴുവനും പറഞ്ഞു പരത്തുകയാണ് പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കുറിച്ച് ആരോപണം നടത്തുകയാണേനമല്ലാത്ത സങ്കടമാവാചകന് സംസാരിക്കുന്നില്ല ഐഷികളാകു താലാറുക തകർന്നിരിക്കുകയാണു ഐഷയുടെ സങ്കടം കണ്ട്

കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കൂ നിന്റെ ഉമ്മയുടെ കൂടെ സമാധാനം കിട്ടുമല്ലോ ഐഷാ ഇറക്കി സങ്കടമാരക്കിവിട്ടതല്ല ഒരു സമാധാനത്തിന് പറഞ്ഞു വിട്ടതാണോ ഐഷാ ബീപ പ്രതികളാഹു ചാലാർഗ വീട്ടിൽ ചെന്നു ഉമ്മയോട് പറഞ്ഞു ഉമ്മ ഞാൻ ചെറ്റ് ചെയ്തിട്ടില്ല ബീവിയുടെ ഉമ്മ പറയുകയാ ൾ മുഴുവനും നിനക്ക് എതിരാടു ആയിഷ ഒറ്റപ്പെടുകയാടു വീടിനകത്ത് കയറിയിട്ട് കഥ കടച്ചിരിക്കുകയാവൃതി മരിച്ചില്ല വിഷമെടുത്തടിച്ചില്ല ഒരു നാട് മുഴുവനും തെറ്റുകാരിയാണെന്ന് പറയുമ്പോ സംശയത്തിന്റെ നിഴലില് മദീര എന്ന് പറയുന്ന നാട് മുഴുവനും പടച്ചവരോ

കടന്ന് വരികയാളൂ ആയിഷയിറങ്ങി ഓടുകയാടൂ ഓടിച്ചെന്ന് നബിതങ്ങളെ കെട്ടിപ്പിടിച്ചിട്ട് അവിടെന്ന് ചോദിക്കുന്നു യാറൂലല്ലാന്റെ തെറ്റുകാരിയല്ലെന്ന് അള്ളാഹു നബിയേ അല്ല പറഞ്ഞോനിയോ കുറായ തിറഞ്ഞോനിയോ ഈ ഏഴാകാശമം കടന്ന് വന്നോ നബിയേ ആയിഷ നീ തെറ്റുകാരിയല്ലെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു ആയിഷ ോട് ആയിഷ പറയുന്നു എനിക്ക് ഉറപ്പായിരുന്നു നബിയേ ജിബിരിയില് വരുമെന്ന് ഖുർആാനിൽ ആയത്തിറങ്ങുമെന്ന് എനിക്കുറപ്പായിരുന്നു നബിയേ അള്ളാഹാന്റെ റസൂല് ചോദിക്കുന്നു ആയിഷ ഇത്രയും ദിവസം നീ എങ്ങനെയാ പിടിച്ചു പിടിച്ചെല്ലുന്നത് നിനക്ക് ധൈര്യം ധൈര്യമെങ്ങനെ കിട്ടിയായിഷ നിനക്ക് ധൈര്യം ധൈര്യമെങ്ങനെ കിട്ടിയായിഷ ആ സമയത്താണ് ആയിഷ ആയിഷീവർ അതിയല്ലാ കുത്താറുക പറഞ്ഞത് അല്ല പിടിച്ചു നിന്നത് ഒരു ദിക്കറിലാണ് പറഞ്ഞ ദിക്കർ എന്തെന്നറിയോലാ അവനോ മനസ്സിന് സമാധാരവാൻ മനസ്സിന് സമാധാരവാ വല്ലാത്ത ഒരു ധൈര്യമാണോ വല്ലാത്ത ഒരു ധൈര്യമാണോ അതുകൊണ്ട് സദസ്ക്കുന്നവരോട് പറയുകയാ ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സങ്കടം വരുമ്പോ വല്ലാത്ത ദുഃഖം വരുമ്പോ പറയണം ഹസ്ബുനല്ല എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ

Thank <laughs> പറയുകയാണ് പരിശുദ്ധമായ എന്ന് പറയണേ മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോളെ മക്കളെ മദ്രസയിലേക്ക് വിടുമ്പോ നിങ്ങൾ പല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കുട്ടികളെ പുറത്തേക്ക് വിടുമ്പോ നിങ്ങൾ വണ്ടിയിലേക്ക് കേറ്റിവിടുമ്പോഴാകട്ടെ പുറത്തേക്ക് ഇറക്കി വിടുന്ന സമയത്താകട്ടെ നിങ്ങൾ പറയണമെ പറയുകയാണ് എന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയുകയാണെങ്കിൽ വിശുദ്ധമായ ഖുർആൻ ഖുർആൻ പിശാജിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷണം വിശുദ്ധ നൽകുമാറാകട്ടെ െ നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മക്കളെ പുറത്തുവിടാൻ കുട്ടികളെ പുറത്തുവിടാൻ പാടില്ലാത്ത സമയമുണ്ട് മൂന്ന് സമയങ്ങളിൽ പുറത്തു പോകാൻ പാടില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പണ്ടുള്ള ഉമ്മമാര് പറയാറുണ്ട് മകുരുവിന് തൊട്ട് മുമ്പുള്ള സമയം പുറത്തു പോകരുത് പെണ്ണുങ്ങളും കുട്ടികളും പെണ്ണുങ്ങളും കുട്ടികളും ആ സമയത്ത് പുറത്തു പോകാൻ പാടില്ല കാരണം നിബിലിസ് ഇറങ്ങുന്ന സമയം ആ സമയത്ത് പുറത്തുവിടുക നമ്മുടെ മക്കളെ എങ്ങോട്ട് വിടുമ്പോഴും അത് സ്കൂളിലാകട്ടെ പള്ളിയിലാകട്ടെ മദ്രസയിലാകട്ടെ ട്യൂഷനാകട്ടെ എങ്ങോട്ടു വിടുമ്പോഴും ഒന്ന് പറഞ്ഞു വിട്ടാൽ നിന്ന് സംരക്ഷണം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ നൽകുമാർ നൽകുമാറാകട്ടെ അള്ളാഹുമാർ നൽകുമാറാകട്ടെ പണ്ടത്തെ ഉമ്മമാർക്ക് വിവരമില്ലെന്ന് ആരാ പറഞ്ഞത് അവർക്കൊക്കെ നല്ല ബുദ്ധിയാടോ അവര് വെറുതെ പറയുന്നതല്ല എന്റെ സഹോദരങ്ങള് മൂന്ന് സമയങ്ങളിൽ ഇപ്പോഴും സൂക്ഷിക്കണം നട്ടുച്ച സമയം ഉച്ച സമയം സൂര്യൻ മധ്യ മൊഹറിന്റെ തൊട്ട് മുമ്പുള്ള സമയം അതുപോലെ തന്നെ മകരിബിന് വാങ്ക് വിളിക്കുന്നതിന് മുമ്പുള്ള സമയം അർദ്ധരാത്രിയും ഈ മൂന്ന് സമയങ്ങളും നമ്മൾ വല്ലാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ് എല്ലാവർക്കും തമാശയും കളിയൊക്കെയാ അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി വിടും അവസാനം പിന്നെ കടന്നു മക്കള് സങ്കടപ്പെടുന്നത് കാണുമ്പോ അള്ളാഹുബേ എയർവാടിയിലൊക്കെ പോകുമ്പോ കാണാം പെർവാടിയിലും ഓരോ തിറകുകളൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് കാണാം അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരുഷിക്കുമാറാകട്ടെ ഓരോ സ്ഥലങ്ങളിലൂടെ നടന്നിട്ട് പഠിച്ചുവനെ എന്തൊക്കെയാ കുട്ടികൾ കാണിക്കുന്നത് ഒരു ശ്രദ്ധയില്ല പെണ്ണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കുട്ടികളെ എവിടെ വിടുമ്പോഴും എന്ന് പറഞ്ഞിട്ട് വിട് മലക്കുകൾ നോക്കുമല്ലോ വീട്ടീന്നിറങ്ങിപ്പോകുമല്ലോ വീട്ടീന്ന് ഇറങ്ങുമ്പോൾ പോലും അള്ളാഹ് ഏൽപ്പിച്ചിട്ടല്ലേ വരുന്നത് അവിടെനിന്ന് തവക്കൽ ട്വാല എന്ന് പറഞ്ഞു പറഞ്ഞ് ഏത് കാര്യമാണെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പറയേണ്ട ചില വാക്ക് അത് നമുക്ക് നഷ്ടമില്ലല്ലോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ന് എന്ത് നമുക്കുള്ളത് ത്ൂറത്തിൽ കഹു വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ പരിശുദ്ധമായ തന്നെ സൂറത്തിൽ എനിക്ക് നിങ്ങൾക്കും പറഞ്ഞു തരുന്നുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഒരു വാചകം പറഞ്ഞാൽ അല്ലാഹു നൽകിയിരിക്കുന്ന ഞാമത്ത് അവര് മരിക്കുന്ന കാലം വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഒരു വാക്ക് പറയുകയാണെങ്കിൽ ഒരു വാചകം പറയുകയാണെങ്കിൽ അള്ളാഹു നിന്റെ വീട് നിന്റെ കാറ് നിന്റെ ആരോഗ്യം നിന്റെ സമ്പത്ത് സർവ്വതും നിനക്കല്ലാഹു നൽകിയിരിക്കുന്ന ന്യായങ്ങൾ മുഴുവനും മരിക്കുവോളം അള്ളാഹു നിലനിർത്തി തരും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരിതെന്നും

டிகிரிக்குന്നില്ല നാല് എൻടെ പ്രിയപ്പെട്ടവ അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു തബക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ തബക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹു കൊടുക്കുന്ന നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയോ

sallallahu alayhi wa sallam law annakum kuntum tatawakkalun ala allah haqqa tawakkul la razaqtum kama turzuqu at-tayr ta'udu fi ma sa wa tarhu bitana പ്രവാചകന് നിങ്ങൾ പറവകളെ കാണുന്നവരാണല്ലോ പക്ഷികളെ കാണുന്നവരാണല്ലോ കടലിന്റെ തിരമാലകൾ അടിച്ചു വരുന്ന കടലിന് എതിരായി പറവകള് പറന്നു പോവുകയാർക്ക് ഭക്ഷണം കൊടുക്കുന്നവനല്ലാകുവാണല്ലോ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവന് പടചറപ്പാണല്ലോ അതുകൊണ്ട് ആരെങ്കിലും എന്ന് കഴിഞ്ഞാഹു അവൻ ചെയ്യും കടിക്കാനുള്ള ഭക്ഷണം ഭക്ഷണം പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നമുക്ക് നമുക്ക് കഴിക്കാനുള്ള തരും െ ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും എന്റെ ഭാര്യക്കും മക്കൾക്കും മരിക്കുന്ന കാലം വരെ ഭക്ഷണം തരാൻ നല്ല ഏറ്റിട്ടുണ്ട് അള്ളാഹുമാറാകട്ടെ എന്തിനാ ണ്ട് സ്കൂളിൽ മക്കളെ പഠിക്കാൻ നൽകുമാറാകട്ടെ എന്തിനാ പഠിപ്പിക്കുന്നത് മക്കളോട് ഉമ്മ ഉപദേശിച്ചു കൊടുക്ക നല്ലതുപോലെ പഠിക്കണം എ പ്ലസ് വേണം ഓ ആർത്തിയാ നോക്കിയേ അള്ളാഹുമാർ ആകട്ടെ പറ പഠിച്ചവനെ മക്കളെ ഒരു എസ് എൽ സി പരീക്ഷയുടെ സമയത്ത് ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറയ എന്റെ ഉസ്താദ് എന്റെ ഉമ്മാനെ ഒന്ന് ഉപദേശിക്കെ സമാധാനം തരുന്നില്ല സമാധാനം തരുന്നില്ല നിങ്ങൾ ചിന്തിക്കേണ്ട ഞാൻ ചോയ്ക്കട്ട പെണ്ണളെ എന്തൊരു ആർത്തികളെ നീ നൂറ്റി ഇരുപത് മാർക്ക് വാങ്ങിയ സക്കറാത്തിന്റെ വരി വരിവലിച്ചിട്ടല്ലേ സത്യം പറ നീ എങ്ങനെയെങ്കിലും ഒന്ന് കരകേറാൻ പാട് ആറാം ഗുസ്തി എടുത്ത വാപ്പയാ പത്ത് പ്ലസ് ഈ അടുത്തൊരു പെൺകുട്ടി ഒരു വിഷയത്തിന് തോറ്റുപോയി എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു ഒരു വിഷയത്തിന് തോറ്റുപോയി ഉമ്മ ഉമ്മത്തല്ലി കൊല്ലുമെന്ന് പറഞ്ഞു ആസറ്റ് എടുത്ത് കുടിച്ചിട്ട് ആത്മഹത്യ ചെയ്തടോ തീർന്നില്ലേ എ പ്ലസ് കിട്ടിയോ ോ നമ്മൾ പീഡിപ്പിച്ച് നമ്മുടെ മക്കളെ കൊല്ലുക ആർത്തി എടോ അവർക്കുള്ള ബുദ്ധി കൊണ്ടല്ലേ പഠിക്കാൻ പറ്റും ഞാൻ മക്കളെ കുറ്റം മക്കളോട് പറ പറമ്മായുടെ ആഗ്രഹം മൊത്ത വിഷയത്തിന് ജയിക്കണമെന്ന് ഒന്ന് പരിശ്രമിക്കുക ഇത് പറയുന്ന പോലെ അല്ല പീഡനം പാടില്ല പീഡിപ്പിച്ച് മക്കള് പരീക്ഷക്ക് തോക്കുന്നത് പഠിക്കാഞ്ഞിട്ടല്ല പേടിച്ചിട്ട് ഉമ്മ എന്ന് പറഞ്ഞ ഒരു ഭീകരജീവിയായിട്ടാ ഉമ്മാനെ കാണുന്നത് അള്ളാഹു കാക്കുമാറാകട്ടെ ആമയും പറ മാർ ആകട്ടെ ഒരിക്കലും നമ്മളങ് മക്കളെ സ്നേഹം പഠിപ്പിക്ക സ്നേഹത്തോടെ പിന്നെ നിങ്ങൾ മുത്തല്യങ്ങൾ ഒന്നും വേണ്ട നിങ്ങൾക്ക് നല്ലത് എന്നാലേ നിങ്ങൾ പഠിക്കത്തുള്ളൂ ഉള്ള കാര്യം പറയാ തല്ലാൻ പറ്റുമോ തല്ലി ആകത്തല്ല മുത്തല്യങ്ങളെ തല്ലും നിങ്ങൾ അടി കൊണ്ടാലേ കുറാൻ പഠിക്കത്തുള്ളൂഹുമാരുമാറാകട്ടെ ആണടാ ചങ്ങാതി ഞാൻ ചുമ്മാതാ പറഞ്ഞല്ല തെളിവ് വേണം ഒരു പെറ്റിക്കേസ് പോലും ഇല്ലാത്ത എനിക്കിപ്പോ മുപ്പത് കേസ് ഉണ്ട് അല്ലാഹു പറയും കേസ് സത്യമല്ല മുപ്പത് വനിതാ കമ്മീഷൻ എന്നെ ഇങ്ങനെ കെട്ടി കറക്കേണ്ടി കേസ് ഏറ്റവും സമാധാനം എന്താണെന്നറിയോ ഈ അമുസ്ലിമീങ്ങളൊക്കെ നല്ലവരാണ് അവരാരും നിങ്ങൾ കുറ്റം പറയുന്നു അവരൊക്കെ നല്ല ആൾക്കാരാണോ ഈ മുപ്പത് കേസും കൊടുത്തത് അവരല്ല നമ്മുടെ സമുദായം തന്നെയാണ് അലയിക്കണ്ടേക്കണ്ട മുഖ്യമന്ത്രിമാരാകട്ടെ ഒന്നും പറഞ്ഞേക്കരുത് ഇവരെ എന്തെങ്കിലും പറഞ്ഞ അകത്ത് അതാ പേടി എടോ പരിശുദ്ധമായ ഖുർആാനിന്റെ ഒന്നാമത്തെ ആയത്ത് ബിസ്മി ഖലഖ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു പറഞ്ഞു പറട പറഞ്ഞെ പറഞ്ഞാ പറഞ്ഞു എനിക്ക് ഓതാൻ അറിയത്തില്ലേ എനിക്ക് ഓദാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കെട്ടിപ്പിടിച്ചു മുത്തമാണോ കൊടുത്തെ ആണോടാ മുത്തം കൊടുത്തോ ഇല്ല എന്ത് ചെയ്തു നബിതങ്ങളെ തന്റെ ശരീരത്തിലേക്ക് ചേർത്തു പിടിച്ചിട്ട് ഒന്ന് മുറുക്കൊന്ന് പിടിപ്പിച്ചൊന്ന് വേദനിപ്പിച്ചു

ഉസ്താദ് ഇടയ്ക്ക് അപ്പൊന്ന് തരുന്നത് അടി അടി കൊണ്ടാലേ പഠിക്കത്തുള്ളൂ ഇല്ലെങ്കിൽ അടിയൊന്നും വേണ്ടെന്ന് തോന്നുന്നു നല്ല പഠിക്കണ മക്കളല്ലേഹു നല്ല ബുദ്ധിയും നല്ല ഓർമ്മശക്തിയും ശക്തിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ എന്തിനാ ഇങ്ങനെ പീഡിപ്പിക്കണേ മക്കളെ അങ്ങനല്ല മക്കൾ നല്ല കഴിവുള്ളവരാ അവര് നമ്മൾ സ്നേഹത്തോടു കൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നല്ലപോലെ പഠിപ്പിക്കണം അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തെരുമാറാകട്ടെ ഞാൻ പറഞ്ഞു വന്നത് നിന്റെ മക്കളെ നീ പഠിപ്പിക്കുന്ന എന്തിനാ മൊത്തം നല്ല മാർക്ക് വാങ്ങണം നല്ലതുപോലെ ജയിക്കണം നല്ല ജോലി ഉണ്ടാകണം നല്ല പൈസ ഉണ്ടാകണം എങ്കിലും നല്ല കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടു മക്കളോട് ഉമ്മ പറഞ്ഞു കൊടുക്ക അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവരോട് പറയുക പണമുണ്ടെങ്കിലേ ദുനിയ വിജീവിക്കാൻ പറ്റൂ പണമുണ്ടെങ്കിൽ ദുനിയാവിൽ ജീവിക്കാൻ പറ്റൂ ഇന്നത്തെ പെൺകുട്ടികൾ നോക്കിക്കേ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല കല്യാണത്തിന് സമ്മതിക്കുന്നില്ല പണ്ട് കല്യാണത്തിന് സമ്മതിക്കാതെ വന്നാ പറയും പ്രണയമാണ് ഇപ്പൊ പ്രണയമൊന്നുമില്ല ഒന്നും ഇല്ല എല്ലാം കള്ളമാണല്ലോ തേച്ചിട്ട് പോകലുക്കുമാർ ആകട്ടെ എന്ത് പ്രണയം ഇന്ന് അതിനൊന്നും വിലയില്ലാതെ പോയി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പണ്ട് ആണുങ്ങൾ പെണ്ണുങ്ങളെ തേക്കുന്നു ഇപ്പൊ പെണ്ണുങ്ങൾ ആണുങ്ങളെ തേക്കുന്നു എല്ലാം തേപ്പൊട്ട ഞാൻ പോട്ട എന്ന് ഞാൻ പറയുന്നില്ല ഈ കുട്ടിയോട് ചോദിക്കുന്ന എന്റെ മോളെ കല്യാണത്തിന് സമ്മതിക്കാത്തത് ഉസ്താദെ ഞാൻ ജോലിയായിട്ടേ പെണ്ണുട്ടത്തുള്ളൂ പെണ്ണ് പറയുന്ന മറുപടി എന്താ ഞാൻ ജോലിയായിട്ട് പെണ്ണ് കെട്ടത്തുള്ളൂ ഇവിടെ പറയുന്ന ഇവിടെ കെട്ടുന്നത് ഞാൻ പെണ്ണ് ഞാൻ ജോലിയായിട്ട് കല്യാണം കഴിക്കുന്നുള്ളൂ അതെന്താ അല്ല എന്റെ ഭർത്താവിന്റെ പൈസ കൊണ്ട് എന്തായാലും ജീവിക്കാൻ പറ്റൂല ഞാനും കൂടെ സമ്പാദിച്ചാലേ ജീവിക്കാൻ പറ്റൂ എങ്ങനെ ഇവള് നേരത്തെ പറയാ എന്നെ കെട്ടുന്ന ഭർത്താവ് അവൻ ചെയ്യുന്ന ജോലി കിട്ടുന്ന ശമ്പളം കൊണ്ട് കുടുംബത്തെ പോറ്റാൻ പറ്റൂല ഞാനും കൂടെ സമ്പാദിക്കണം ഒരു മുഴം മുമ്പേ എറിയ കാരണം നിന്റെ ഉമ്മ ഉമ്മ കളക്ടർ വാപ്പ ആയിരുന്നു എന്നിട്ടാ നിങ്ങളെ വളർത്തിയത് ഇന്നത്തെ തലമുറ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു പറയുകയാ നിങ്ങൾ ആരെങ്കിലും ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്താൽ മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം അള്ളാഹു നൽകുമാറാകട്ടെ അല്ല എന്താ പറഞ്ഞേ മരിക്കുന്ന കാലം വരെ ഒരുത്തന്റെ മുമ്പിലും കൈ നീട്ടാതെ നിനക്ക് ജീവിക്കണോ മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും പക്ഷെ എന്തു ചെയ്യണം ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്യണം അള്ളാഹു ഉള്ളാഹുഭാഗ്യന്തര മാറാകട്ടെ ഉള്ളാഹുഭാഗ്യന്തര മാറാകട്ടെ ചെയ്യുവോ ചെയ്യോ വേണെങ്കിൽ ചെയ്താ മതി എനിക്ക് എന്റെ കാര്യം നോക്കിയാൽ പോരെ അഞ്ച് പൈസയുടെ കഷ്ടപ്പാടുണ്ടോ പൈസ കൊടുക്കണോ ഒന്നും വേണ്ട അല്ല പറയുന്നു ഞാൻ പറയുന്ന ഒരു കാര്യം നീ ചെയ്താൽ മരിക്കുന്ന കാലം വരെ നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം ആര് തരും ഞാൻ തരും അള്ളാഹു തരും അള്ളാഹുമാ നൽകുമാറാകട്ടെ ചെയ്യോ ചെയ്യോ ഞാനല്ല പറഞ്ഞത് അല്ലയാ പറഞ്ഞു ചെയ്യോ ഏ

പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വരെ പ്രായമുള്ളവർ അറുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ പങ്കെടുത്തു ഒരു ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോയത് ആ പതിമൂന്ന് വയസ്സുകാരനായിരുന്നു അള്ളാഹോ പൊന്നു മൊന്ന് നല്ല ബുദ്ധിമുട്ടാൻ ഗ്രഹിക്കുമാറാകട്ടെ ഇത്രയും കൂടുതൽ لا نسأل رزقا نحن نرزق والعاقبة للتقوى കേൾക്കടോ മുസ്ലിമേ കേൾക്കടയാട് ആർക്ക് വേണമെങ്കിലും അവസാനത്തെ ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ അള്ളാഹു പറയുന്ന രണ്ട് രണ്ട് പ്രതിബലം തരാ ഒന്നാമത്തെ പ്രതിബലമറിയോ അല്ലാഹു പറയുന്നു അള്ളാഹു പറയുകയാണ് അള്ളാഹുവിന്റെ പള്ളികള വിനാരത്തിൽ നിന്ന് ഓരോ ദിവസം അഞ്ചു നേരം അയ്യാല സ്വല അയ്യാലൽ പള്ളികട നേരം ബാങ്ക് വിളിക്കുമ്പോ നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിസ്കരിക്കുകയാണെങ്കിൽ മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുറ